ഹായ്, എല്ലാവരും ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കുമായിരിക്കും. അപ്പം നമ്മളും അധികം ഏറെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഓണ സമയത്ത് ഗുരുവായൂരപ്പനെ പോയി കാണണം എന്നൊക്കെ. പക്ഷെ നമ്മൾ ഒക്കെ പോകാൻ പറ്റുന്നില്ല. പക്ഷെ അവിടെ പോകുന്ന ആളുകൾക്ക് വേണ്ടി നമുക്കിതാ ഒരു ഏലക്കാമാല ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ശരിക്കും രണ്ടേ രണ്ട് പ്രാവശ്യം ഗുരുവായൂർ പോയിട്ടുള്ളൂ. അപ്പം നമ്മളെ കൊണ്ട് ഇവിടുന്ന് പോകുന്ന ആൾക്കാർ ചെയ്യിപ്പിച്ചെടുത്തേക്കുന്നതാണ്. ഏറെ സ്പെഷ്യലാണ്, ഏറെ എന്താ പറയുക, ഒരുപാട് സന്തോഷത്തോടു കൂടി, എല്ലാ മാലകളും സന്തോഷത്തോടു കൂടിയേ ചെയ്യുന്നത്. എങ്കിലും ഗുരുവായൂരപ്പനെ കൊണ്ടുപോകാനുള്ള ഒരു മാല എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഭക്തിയോടെയും സന്തോഷത്തോടെയൊക്കെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കുഞ്ചലം വന്നിട്ട് കള്ളക്കണ്ണൻ്റെ നീല കളറിലാണ് ചെയ്തേക്കുന്നത്. ബാക്കി റിബൺ വർക്കും ചെറിയ ബോളും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ രാജകുമാരിയിലാണ്. കൊറിയർ സർവീസും ഉണ്ട്. എവിടെയാണെങ്കിലും നമ്മളിത് കൊറിയർ ചെയ്ത് എത്തിക്കുന്നതാണ്. മാക്സിമം നിങ്ങൾ കുറച്ച് മാക്സിമം 5 ദിവസം മുമ്പെങ്കിലും ഒന്ന് ഓർഡർ ചെയ്യണം. ഇതിപ്പോൾ നമുക്ക് തിരുവോണം ആയത് കാരണം വേറെ വർക്ക് എല്ലാം പെൻഡിങ് ആക്കി വെച്ച് നമ്മൾ എടുത്തേക്കുന്നതാണ്. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാണ്ട് വന്നു. അപ്പം ഇന്ന് വിളിച്ചിട്ട് നാളെ ഒരു ഏലക്കമാല തരാൻ പറയരുത്. കാരണം ഇത് ഞങ്ങൾ രണ്ടുപേരും മാത്രം ചെയ്യുന്നതാണ്. ഒരുപാട് സമയം വേണം ഞങ്ങൾക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി. ഇത്രയും നമ്മൾ കാണുമ്പോൾ സിമ്പിളാണ്, പക്ഷേ ഇതിൻ്റെ പുറകിൽ ഒരുപാട് സമയത്തിൻ്റെ അധ്വാനമുണ്ട് ഞങ്ങളുടെ. അതാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളിപ്പോൾ തരുന്ന സപ്പോർട്ട് തന്നെ നിങ്ങൾ വിളിക്കുമ്പോൾ ഒരു 5 ദിവസമെങ്കിലും മുമ്പ് ഒന്ന് വർക്ക് തരാനൊന്ന് ശ്രമിക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.